നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise Lord. കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ശാപം നമുക്കോ എന്ന ശീർഷകത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും അവസാനത്തെ വീഡിയോ ആണിത്. ഈ കഴിഞ്ഞ 5 വീഡിയോയിലൂടെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ചില യാഥാർത്ഥ്യങ്ങളെ കാര്യങ്ങളെ ഓർപ്പിച്ച് മുൻപോട്ട് പോവുകയുണ്ടായി. ഇതതിൻ്റെ അവസാന ഭാഗമാണ്. ഇതാണ് ഏറ്റവും അതിൻ്റെ കാതലായിട്ടുള്ള ഒരു ഭാഗം. അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം അതിൻ്റെ ക്രമം അനുസരിച്ച് കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് എന്താണ് കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിൽ ചെയ്തത്, എങ്ങനെയാണ് യേശു നമുക്ക് പകരമായിട്ട് ശാപമായി തീർന്നത്, അതൊന്ന് പൗലോസ് കൊലോസ്യർക്കെതിരെ ലേഖനത്തിലൂടെ ഓർപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. അതായത് ഈ ഒന്നാമത്തെ അധ്യായം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം പൗലോസ് ആഗ്രഹിക്കുന്നത് നാം എല്ലാവരും ക്രിസ്തുവിൽ തികഞ്ഞവരായി തീരണം. അതായത് വെറും തത്വജ്ഞാനം കൊണ്ട് നമ്മളെ ആരും മറിച്ച് കളയരുത്. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് എന്ന് പറഞ്ഞാൽ ഫിലോസഫിയും മറ്റു വഞ്ചന, ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളെ കവർന്ന് കളയരുത് ക്രിസ്തുവിൽ നിന്നും, കേട്ടോ, ദൈവത്തിൽ നിന്നും ക്രിസ്തുവിൽ നിങ്ങളെ കവർന്ന് കളയരുത്. കവരുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? മോഷ്ടിക്കപ്പെടുക, എടുത്തുകൊണ്ട് പോവുക നമ്മുടെ അനുവാദമില്ലാതെ. അനുവാദം ഉണ്ടെങ്കിൽ ചോദിച്ചുകൊണ്ട് വാങ്ങിച്ചാൽ പോരെ, നമ്മുടെ അനുവാദമില്ലാതെ നമ്മളെ കവർന്ന് കളയുക. ഇവിടെ പറഞ്ഞിരിക്കുകയാണ് perfecting to make perfect in Christ. ക്രിസ്തുവിൽ നമ്മളെ തികഞ്ഞവരാക്കി നിർത്തണമെന്നുള്ള ആ വലിയ വാഞ്ചയോടുകൂടിയാണ് പൗലോസ് ഈ ലേഖനം എഴുതുന്നത്. അതായത് ഞാൻ പഠിച്ച മണക്കാല ഞങ്ങളുടെ സെമിനാരിയുടെ മോട്ടോ തന്നെ അതിൻ്റെ ലൈബ്രറി ഹാളിൻ്റെ ഏറ്റവും മേളിലായിട്ട് അത് കൊത്തിവെച്ചിട്ടുണ്ട്, perfecting to make perfect in Christ. ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവരാക്കുക. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 14, 15 വാക്യങ്ങൾ വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തു മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. നമ്മൾ ഈ വാക്യത്തിൻ്റെ ഗൗരവം, നമ്മൾ ഈ വാക്യത്തിൻ്റെ അർത്ഥം നമ്മൾ എത്ര പേരെ ചിന്തിച്ചിട്ടുണ്ട്? നമ്മൾ എത്ര പേരത് മനസ്സിലാക്കി ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടിട്ടുണ്ട്? അതായത് ഇവിടെ പറയുകയാണ്, നമുക്ക് വിരോധമായി നമുക്കെതിരായിട്ട് ഇരുന്ന പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ചു. എന്താണ് ഈ കയ്യെഴുത്ത്?
കയ്യെഴുത്തെന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പഴയ നിയമത്തിലെ യഹൂദ ന്യായപ്രമാണമാണ്. ക്രിസ്തുവിനെ മരത്തിൽ തറച്ചതുപോലെ കയ്യെഴുത്തുകളെയും അതിൻ്റെ ശിക്ഷയെയും ക്രൂശിൽ തറച്ച് ഇല്ലാതാക്കി. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചതുപോലെ കയ്യെഴുത്തുകളെയും അതിൻ്റെ ശിക്ഷയെയും ക്രൂശിൽ തറച്ചില്ലാതാക്കി. ന്യായപ്രമാണത്തിൽ നിന്നും അതിൻ്റെ ശാപത്തിൽ നിന്നും അതെല്ലാം കർത്താവ് നമ്മളെ വീണ്ടെടുത്തു. അതായത് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടിയവരെ പരസ്യമായ കാഴ്ചയാക്കി. ഞാൻ ആ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം ഇംഗ്ലീഷ് ബൈബിളിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. Having cancelled the written code with its regulations that was against us and that stood opposed to us, he took it away, nailing to the cross. അങ്ങനെ എഴുതിയിരിക്കുന്നത്. നമുക്കെതിരെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന, നമുക്ക് വിരോധമായിട്ടിരുന്നതാണ്. ഇതെപ്പോഴും നമുക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നു. It stood against, നമുക്കെതിരെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന എല്ലാ റിട്ടൺ കോഡും അതിൻ്റെ റെഗുലേഷൻസും അതിൻ്റെ എല്ലാ ലോയും നമ്മുടെ കർത്താവ് എന്തോ ചെയ്യുന്ന അറിയാമോ? അതിനെ ക്രൂശിന്മേൽ തറച്ച് അതിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. ഏതാ ക്രൂശിന്മേല? നമ്മൾ ഗലാത്യർ 3:13-ൽ വായിച്ചായിരുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നതെല്ലാം ശപിക്കപ്പെട്ട ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ആ ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ നമുക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന സകല rules and regulations, it was against us, it stood against us. നമുക്ക് എതിരെ നിന്നുകൊണ്ട് സകലത്തെയും ക്രൂശിന്മേൽ തറച്ച് അതിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. ആ അവൻ്റെ മക്കളാണ് നമ്മൾ, ആ കർത്താവിൻ്റെ ഭവനക്കാരാ. ആ കർത്താവിനെ നമ്മൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ, ആ പിതാവിനെ നമുക്ക് ക്രിസ്തുവിലൂടെ അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ പുത്രന്മാരാക്കി നമ്മളെ മാറ്റി. പുത്രന്മാരും പുത്രിമാരും മക്കൾ. ആ നമ്മളെ ഇപ്പോഴും പേടിച്ച് ഭയപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാനൊരു ചെറിയ ഉദാഹരണത്തിലൂടെ ഇത് പറഞ്ഞുകൊണ്ട് അങ്ങ് അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുക. കർത്താവ് ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് 7 മൊഴികൾ പറഞ്ഞു. 7 മൊഴികൾ. ഏറ്റവും അവസാനമായിട്ട് കർത്താവ് പറഞ്ഞ മൊഴിയാണ് നമ്മൾ വായിക്കുന്നത്, നിവൃത്തിയായി.
അത് മലയാളം ട്രാൻസ്ലേഷൻ നമ്മളങ്ങനെ വായിക്കുന്നത്. അതിൻ്റെ ശരിയായ അർത്ഥം കർത്താവ് അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞ പദം ടെറ്റലസ്റ്റായി എന്ന പദം. ടെറ്റലസ്റ്റായി എന്ന് പറഞ്ഞാൽ I have paid, it is done, ചെയ്തു കഴിഞ്ഞു, already done, I have paid, it's done. അത് കർത്താവ് ഏറ്റവും അവസാനം പറഞ്ഞു, സ്വന്തം ചുമലിന്മേൽ തല ചായച്ചവൻ പ്രാണനെ വിട്ടു. ഞാൻ ആ പദം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ താല്പര്യപ്പെടുകയാണ്. അതായത് ഈ പേപ്പറിൽ നിങ്ങൾ കാണാം അല്ലേ, ഞാനിവിടെ ഇങ്ങനെ 1 2 3 4 എന്ന് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എതിരെ നിന്നുകൊണ്ട് ഇരുന്ന ഓരോ നമ്മുടെ ലംഘനങ്ങളും പാപങ്ങളും കൂടെ പട്ടിക എന്ന് കൂട്ടിക്കോ. അതിന് ക്രോസായിട്ട് എഴുതിയിരിക്കുകയാണ് ടെറ്റലസ്റ്റായി. അതിൻ്റെ അർത്ഥമാണ് it is done, I have paid. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ടെറ്റലസ്റ്റായി എന്ന പദമാണ് കർത്താവ് ഏറ്റവും അവസാനമായിട്ട് കുരിശിന്മേൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞ പദമാണ്, ഞാൻ കൊടുത്തു തീർത്തു, I have paid, it's done, നിവൃത്തിയായി. ഇതെന്താണെന്ന് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ താല്പര്യപ്പെടുക. ഈ പദത്തിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കണ്ടല്ലോ, ഈ പദത്തിൻ്റെ ഇതൊരു റോമൻ കോർട്ട് വേർഡ്, കോടതി ഭാഷയാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഒരാൾക്ക് ഒരു 10,000 രൂപ കൊടുക്കാനുണ്ട്. ഞാൻ ഒരാളോട് 10,000 രൂപ കടം വാങ്ങിച്ച ഒരാവശ്യമുണ്ട്. അവളോട് പറഞ്ഞു 2025 ഫെബ്രുവരി മാസം 25-ാം തീയതി തന്നേക്കാം, ഒരു 6 മാസത്തെ അവധിക്ക് ഒരു വർഷത്തെ അവധിക്ക് വാങ്ങിച്ചാന്ന് കൂട്ടുക. ഈ സമയമായിട്ട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, പല പ്രാവശ്യം ആവശ്യപ്പെട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഈ എനിക്ക് കടം തന്ന ആള് ഒരു കേസ് ഫയൽ ചെയ്തു, പോലീസ് എന്നെ പിടികൂടി, ഇത് കോർട്ടിൽ കേസായി, ശിക്ഷ വിധിക്കപ്പെട്ടു. ജഡ്ജി പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തോട് വാങ്ങിയ 10,000 രൂപ കടം നിങ്ങൾ പറഞ്ഞ അവധി കൊടുത്തില്ല, നിങ്ങൾ ലംഘനം ചെയ്തിരിക്കുന്ന കുറ്റക്കാരാണ്. ആ പണം കൊടുത്തു തീരുവോളം അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷ വിധി കേട്ട് അദ്ദേഹത്തെ ജയിലിലടച്ചു. ഈ റോമൻ ഗവൺമെൻറ്റിന് അവരുടെ ഒരു രീതി ഉണ്ടായിരുന്നു. അവരുടെ രീതി, ഒരാളെ, ഒരു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ ഒരു ജയിലിൽ അടച്ചാൽ അയാളുടെ കുറ്റപത്രം ആ കിടക്കുന്ന മുറിയുടെ, അയാളെ ഇട്ടിരിക്കുന്ന ആ മുറിയുടെ മുമ്പിൽ തൂക്കിയിട്ടിരിക്കും. അയാൾ എന്താണ് തെറ്റ് ചെയ്തത്, എന്താണ് കുറ്റം ചെയ്തത്. അപ്പം ഈ കാണുന്ന 1 2 3 4 എന്ന് എഴുതിയിരിക്കുന്ന എല്ലാം കുറ്റമാണെന്ന് വെച്ചു നമ്മൾ ചെയ്ത കുറ്റങ്ങളാണെന്ന് ചിന്തിക്കുക.
അപ്പോൾ ഇതെല്ലാം ഇരിക്കുക. അപ്പം എന്നെ പരിചയമുള്ള ഒരാൾ, അല്ല എൻ്റെ ഒരു സുഹൃത്തിനെ പരിചയമുള്ള ഒരാൾ ഈ കോടതിയിലൂടെ ആരോ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹം ഈ മുറിയുടെ വാതിൽ കൂടെ നടന്നു പോയപ്പോൾ ഓരോരുത്തരുടെ കുറ്റങ്ങൾ വായിച്ചു. കൊലപാതകം ചെയ്ത ആൾ, മോഷ്ടിച്ച ആൾ, ബലാത്സംഗം ചെയ്ത ആൾ, പല രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്തവരെ പാർപ്പിച്ചിരിക്കുക. അവിടെ വന്നപ്പം പേര് വായിച്ചു. എൻ്റെ പേര് ബാബു പി കുര്യാക്കോസ് എന്നാണ്. ബാബു പി കുര്യാക്കോസ് പേര് വായിച്ചു, വീട്ടുപേര് വായിച്ചു. ഇത് നമ്മുടെ പരിചയമുള്ള ആളാണല്ലോ, സുഹൃത്താണല്ലോ, എന്താ കുറ്റം? അതിന് ശിക്ഷ എന്താ വായിച്ചു. ഇത്രാം തീയതി ഇന്നാരോട് 10,000 രൂപ കടം വാങ്ങിച്ചു. സമയത്തിന് കടം കൊടുക്കാതെ കൊടുത്തു തീരുവോളം അദ്ദേഹത്തെ ശിക്ഷ വിധിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം എൻ്റെ സ്നേഹിതൻ, അദ്ദേഹം ഇത് കണ്ടു ഞെട്ടിയോ, നമ്മുടെ ആ സുഹൃത്തല്ലേ, അദ്ദേഹത്തിനൊരു പക്ഷേ നിവൃത്തികേട് കൊണ്ട് പൈസ ഒത്തില്ല, അത്യാവശ്യം വാങ്ങിച്ചതാ. അപ്പോൾ ഈ മനുഷ്യൻ എന്തോ ചെയ്യുന്നറിയാമോ? ഈ മനുഷ്യൻ ആ കോടതിയിൽ ചെന്നിട്ട് പറയുകയാണ്, അദ്ദേഹത്തിന് പകരമായിട്ട് 10,000 രൂപ എൻ്റെ പലിശയും ആ സമയത്ത് എത്ര വരുമോ ഞാൻ തന്നോളാം. അപ്പോൾ ഞാൻ ചുരുക്കം പറയാം, ആ മനുഷ്യൻ എന്നെ സ്നേഹിച്ച, എന്നെ പരിചയമുള്ള ആ മനുഷ്യൻ ചെന്നിട്ട് കോടതിയിലെ പണം അടയ്ക്കുക, പണം കെട്ടിവയ്ക്കുക, 10,000 രൂപയും അന്ന് വരെയുള്ള പലിശയും സഹിതം അടച്ചു. അടയ്ക്കുന്ന സമയത്ത് ഈ ജഡ്ജി പറയും അദ്ദേഹത്തിൻ്റെ കുറ്റപത്രം എടുത്തുകൊണ്ട് വരാൻ. അപ്പം ആ മുറിയുടെ ആ സെല്ലിൻ്റെ അവിടെ ആ ഗ്രില്ലെ തൂക്കിയിരിക്കുന്ന കുറ്റപത്രം എടുത്തുകൊണ്ട് വന്ന് ജഡ്ജിയുടെ കൊടുക്കുമ്പം അദ്ദേഹം ആ കുറ്റപത്രത്തിന് ക്രോസായിട്ട് എഴുതുന്ന പദമാണ് ടെറ്റലസ്റ്റായി. അദ്ദേഹം ആ കുറ്റപത്രത്തിന് ക്രോസായിട്ട് എഴുതുന്ന പദമാണ് ടെറ്റലസ്റ്റായി. അർത്ഥം it's done, I have paid, somebody had paid. പ്രിയമുള്ളവരെ, നിങ്ങൾക്കിതർത്ഥം മനസ്സിലായോ? ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് മരത്തിന്മേൽ തൂങ്ങുന്നെല്ലാം ശപിക്കപ്പെടുന്ന പദം, ആ വാക്യത്തെ ആസ്പദമാക്കി ക്രിസ്തു എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു. നമ്മുടെ ശാപം, നമ്മുടെ പാപം അവൻ സ്വന്തം ചുമലിലേറ്റെടുത്തു. പകരം അവൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് നമ്മളെ വിലയ്ക്ക് വാങ്ങി ക്രിസ്തുവിൻ്റെ ഭവനക്കാരെ മക്കളും അവകാശികളുമാക്കി മാറ്റി. കർത്താവ് ആ ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഏറ്റവും അവസാനത്തെ പദമാ ടെറ്റലസ്റ്റായി, I have paid, it's done. ഞാനത് കൊടുത്തു തീർത്തു എനിക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, ഈ കർത്താവിന് മക്കളാ തീർന്ന ഓരോരുത്തർക്കും വേണ്ടി. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവ് അത് കൊടുത്തു. It's done, it's done, I have paid. Jesus said, I have paid. യേശു പറയുകയാണ്, ഞാനത് കൊടുത്തു തീർത്തു, ഞാനത് പേ ചെയ്തു. It is already paid.
അപ്പം ഈ കോർട്ട് ജീവനക്കാർ വന്നു, സെല്ല് തുറന്നു, എന്നെ സ്വതന്ത്രമായിട്ട് വിട്ടയച്ചു. Because somebody had paid. Somebody, ആരോ എനിക്ക് വേണ്ടി അത് കൊടുത്തു തീർത്തു. നിങ്ങൾക്കറിയാമോ അതാരാന്ന്? നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി അത് ഓൾറെഡി പെയ്ഡ്. എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെയും ശാപത്തിന്റെയും വില അവൻ കൊടുത്തു തീർത്തു. പിന്നെ നമ്മൾ പറയുകയാണ്, ഓർഫനേജിൽ താമസിക്കുന്ന ഓർഫനെ പോലെ എവിടെയെങ്കിലും ഇത് കേൾക്കുന്ന ഉടനെ ഓടിപ്പോയി നമ്മൾ തലയും കുനിച്ചിരിക്കുക. രക്ഷപ്പെടണം. അതുകൊണ്ടാണ് ഈ കൊലോസ് ലേഖനം പൗലോസ് എഴുതുന്ന അത്ര നാല് കൂട്ടം വാണിംഗാണ്. കൊലോസ്യൻ 2-ാം അധ്യായം 4-ാമത്തെ വാക്യം വായിച്ചു നോക്കണം. നിങ്ങൾ ചതിക്കപ്പെടരുത്, ആരും നിങ്ങൾ ഏത് വിധേനയും ചതിക്കരുത്. ആക്ച്വലി നമ്മൾ ചതിക്കുക, ചതിക്കുഴി ഉണ്ടാക്കി ചതിച്ചിട്ട് നമ്മൾ അധ്വാനിക്കുന്ന പണം അവൻ കൊണ്ടുപോയി സുഖമായിട്ട് ജീവിക്കുക. നീ നാളെ പോയി പെയിൻ്റ് അടിച്ച്, നീ നാളെ പോയി ഓട്ടോറിക്ഷ ഓടിച്ച്, നീ നാളെ പോയി ഡ്രൈവിങ് ചെയ്ത് നീ കഷ്ടപ്പെടുക. ചതിക്കപ്പെടല്ലേ. അടുത്തത് 2-ാം അധ്യായം 8-ാമത്തെ വാക്യം അതെന്ന് പറഞ്ഞിട്ട് വെറും തത്വജ്ഞാനവും വഞ്ചനയും കൊണ്ട് നിങ്ങളെ കവർന്നു കളയരുത്. അടുത്തത് 16-ാമത്തെ വാക്യം, നിങ്ങളെ വിധിക്കരുത്. 18, നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. നിങ്ങളുടെ വിരുത് തെറ്റി നഷ്ടപ്പെട്ട് കിട്ടാനുള്ള പ്രതിഫലം ഇല്ലാതെ പോകരുത്. ഈ വഞ്ചകന്മാരുടെ വഞ്ചനയിൽപ്പെട്ട് വിളിച്ചു പറ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തുവിനെ സ്വതന്ത്രനാക്കി. ഞാനിനി അടിമനുകത്തിലല്ല. ഞാനിന്ന് ആ ക്രിസ്തുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു ദൈവപൈതലാ. ഞാൻ അവൻ്റെ ഭവനക്കാരനാ. ഞാൻ അവൻ്റെ മക്കളാ. ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കുന്നത് ക്രിസ്തുവിലൂടെ അബ്ബാ പിതാവേ എന്നാ. മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ദോഷികളായ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സ്വർഗസ്ഥനായ പിതാവ് എത്ര അധികം. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് മുട്ട ചോദിച്ചാൽ നിങ്ങൾ പാമ്പിനെ കൊടുക്കുമോ? തേളിനെ കൊടുക്കുമോ? നിങ്ങൾ അവർക്ക് ഏറ്റവും ബെറ്ററായ, ഏറ്റവും ബെസ്റ്റ് കൊടുക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന നമ്മളവൻ്റെ മക്കളാണ്. ഞാൻ ഈ പാർട്ട്, ലാസ്റ്റ് പാർട്ട് ആറാമത്തെ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ഒറ്റയൊരു ആഗ്രഹം, പ്രിയമുള്ളവരെ, ചുരുക്കം പേരാണ് ഇത് കാണുന്നത്, എൻ്റെ ഒറ്റയൊരു ആഗ്രഹം, നിങ്ങളുടെ വിരുത് തെറ്റരുത്, നിങ്ങളാരും ചതിക്കരുത്, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. കാരണം ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കർത്താവ് പറഞ്ഞു, I have paid, he have paid for me, paid for you. It's done, already done. കർത്താവ് അത് ചെയ്തു. നമ്മളതിൻ്റെ ആ സന്തോഷത്തിൽ, ആ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. God bless you all. Thank you.